ഹലോ, ഹായ്, നമസ്കാരം. അപ്പം നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു പുതിയ തുടക്കമാണ്. എൻ്റെ ഒരു പുതിയ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഞാൻ. ഇന്ന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് പെരുന്നാളാണ്. പെരുന്നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു ഒരു ചിക്കൻ ബിരിയാണിയൊക്കെ വെക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തലേന്ന് തന്നെ നമ്മൾ സാധനവും ഒക്കെ വാങ്ങിച്ചു, പാത്രമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് സമയമായി. ഞാനൊന്ന് റെഡിയാവാനൊക്കെ കുറച്ച് സമയമെടുത്തു. കുളിച്ച് സുന്ദരിയായി ഒക്കെ നിൽക്കുകയാണ്. ഇനി നമ്മൾ ചിക്കൻ ബിരിയാണി വെക്കണം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് ഇതെല്ലാം കൂടെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. വ്ലോഗ് ചെയ്യണം, അതിനിടയിൽ ചിക്കൻ ബിരിയാണി വെക്കണം. പിന്നെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ഹസ്ബൻഡ് ജോലിക്ക് പോയേക്കുവാണ്. ഉച്ചയാകുമ്പോൾ പുള്ളിക്കാരൻ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴത്തേക്കും ഒരുവിധം എൻ്റെ ജോലിയൊക്കെ ഒതുങ്ങുമായിരിക്കും. അപ്പം ഞാൻ ഒരുപാട് അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ദേ ഇതാണ് നമ്മുടെ ശുക്കുടു. ശുക്കുടുവിനെ എന്തിനാ കൂട്ടിലിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ശുക്കുടുവിന് ഇച്ചിരി വികൃതിയുണ്ട്. അപ്പോൾ രാവിലെ ശുക്കുടുവിന് ഫുഡ് കൊടുക്കാൻ ഞാൻ മറന്നുപോയി. അങ്ങനെ ഫുഡ് കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കൊടുത്തു, കുറച്ച് വെള്ളവും കൂടി വെച്ച് കൊടുത്തിട്ട് ഞാൻ കൂടടച്ചു. എന്തുകൊണ്ടാണ് ശുക്കുടുവിനെ കൂട്ടിലിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ദാ കണ്ടില്ലേ, ഇത് മുമ്പ് ശുക്കുടു ചെയ്തൊരു വികൃതിയാണ്. നമ്മുടെ മാവിൻ്റെ മണ്ടയിൽ ശുക്കുടു കയറിയിട്ട് അതിന് തിരിച്ചിറങ്ങാൻ വയ്യാതെ ബുദ്ധിമുട്ടി. അവസാനം ഇത് എങ്ങനെയൊക്കെ ഇറങ്ങാൻ ശ്രമിച്ചിട്ട് ഒരു വട്ടം കിണറ്റിൽ വീണ സംഭവം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ വന്നിട്ട് ചിക്കൻ കഴുകാമെന്ന് വിചാരിച്ചു. ചിക്കൻ വിനാഗിരിയും ഉപ്പും ഒക്കെ ഇട്ടാണ് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുന്നത്. അങ്ങനെ കഴുകുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ വിനാഗിരി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ചിക്കനിലുള്ള ബ്ലഡൊക്കെ പോയിട്ട് നല്ല ക്ലിയർ ആകും. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ നല്ല ക്ലിയർ ആയിട്ടുണ്ട്, കണ്ടില്ലേ. ബാക്കി വന്ന ചിക്കൻ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഫ്രീസറിലോട്ട് മാറ്റി വെച്ചു. നമുക്ക് അത്രയും ചിക്കൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നാക്കണമായിരുന്നു. അപ്പോൾ അതിലോട്ട് കടന്നു. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് പാടാണ് തൊലിക്കാനൊക്കെ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇഞ്ചി പക്ഷേ എളുപ്പമാണ്. അങ്ങനെ വെളുത്തുള്ളിയെല്ലാം തൊലിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇഞ്ചിയിലോട്ട് കടക്കാം. അപ്പോൾ ഇഞ്ചി ഇങ്ങനെ ചുരണ്ടുന്ന സമയത്ത് ഇഞ്ചിയുടെ നീരിൻ്റെ സ്മെല്ലടിച്ചിട്ട് എൻ്റെ മുഖം എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു വല്ലായിക. അപ്പോൾ അത് അങ്ങനെ ഇഞ്ചി തൊലിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുത്തു കേട്ടോ. അങ്ങനെ ഞാൻ കൈ കഴുകിയിട്ട് മുടിയൊക്കെ വാരി അങ്ങ് കെട്ടിവെച്ചു. അപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ ആശ്വാസമായത്. ഇപ്പോഴത്തെ ചൂടൊട്ട് സഹിക്കാൻ വയ്യ മക്കളെ, സഹിക്കാൻ വയ്യ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ അങ്ങോട്ട് ബാക്കി വന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും മാറ്റി വെച്ച് അവിടെ ഉണ്ടായിരുന്ന തൊലിയൊക്കെ ഞാൻ വൃത്തിയാക്കി. അപ്പം അങ്ങനെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരയ്ക്കാനായിട്ട് ഹോളിലേക്ക് വന്നതാണ്. അപ്പം അവിടെ അരച്ചുകൊണ്ടിരിക്കാൻ നേരം നമ്മുടെ ശുക്കുടു നമ്മുടെ കാല് കണ്ടപ്പോൾ കളിക്കാൻ വന്നു. ശുക്കുടുവിന് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാല് കാണുന്ന ഉടനെ കളിക്കണം.
അവനെ അങ്ങനത്തെ ഒരു ശീലമുണ്ട് കേട്ടോ, ഭയങ്കര കളിയാണ്, കളിക്കുന്ന പ്രായമല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് അരച്ച ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മുടെ ചിക്കനിലൊക്കെ ചേർത്ത്, അത് കഴിഞ്ഞ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തു, അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി നമുക്ക് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ തൈരാണ്. തൈര് ചേർത്തു. കാശ്മീരി ചില്ലി പൗഡർ ആക്ച്വലി വേണ്ട, നമുക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഞാനൊരു സമാധാനത്തിന് വേണ്ടി ആഡ് ചെയ്തതാണ്, എൻ്റെ ഒരു സമാധാനത്തിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മസാലപ്പൊടി, അതായത് നമ്മുടെ ബിരിയാണി മസാല, ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് മസാല നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. സ്പൂൺ വെച്ചിട്ട് നടക്കാത്തതുകൊണ്ട് ഞാൻ കൈ വെച്ച് തന്നെ മിക്സ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരുപാട് പാത്രം കഴുകാനുണ്ടായിരുന്നു. ഒരുപാട് പാത്രം ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്ത പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. എനിക്കെന്നാലേ ഒരു സമാധാനം കിട്ടത്തുള്ളൂ. അടുക്കള വൃത്തിയായി കിടന്നാലേ എനിക്ക് ഒന്ന് പാചകം ചെയ്യാൻ തോന്നത്തുള്ളൂ. അപ്പം മെസ്സിയായിട്ട് കിടന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല, എനിക്ക് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് ഞാനിതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴുകി ഒതുക്കുവാണ്. അപ്പം നിങ്ങൾ ഒരുപാട് പാത്രം ഉണ്ടായിരുന്നു, ചിക്കൻ പുരട്ടിയതും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ അരി കഴുകുവാണ്. അരി കഴുകി കുറച്ച് നേരം നമുക്ക് കുതിർക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ്, എല്ലാ വട്ടവും ഞാൻ സാധാ ബിരിയാണി റൈസാണ് മേടിക്കുന്നത്. ഇപ്രാവശ്യം ആദ്യമായിട്ട് കൈമ അരി മേടിച്ചിട്ടുണ്ട്. നല്ല വിലയുള്ള അരിയാണ്, പക്ഷേ ഒരു പ്രത്യേക മണമുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അരിയൊക്കെ കഴുകി നമ്മൾ കുതിർക്കാൻ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അടുക്കളയുടെ തറയിൽ ഒരുപാട് തൊലിയൊക്കെ ഇങ്ങനെ വെളുത്തുള്ളിയുടെയൊക്കെ തൊലി കിടന്നു. അങ്ങനെ ഞാനതൊക്കെ വൃത്തിയാക്കി, തൂത്ത് വൃത്തിയാക്കിയിട്ട് ഇപ്പം നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞിട്ട് ബിരിയാണി വെക്കാനുള്ള പാത്രം, അതാണല്ലോ മെയിൻ. പാത്രം കഴുകാനായിട്ട് പുറത്തേക്ക് പോകണം. അകത്രയും വലിയ പാത്രമൊന്നും കഴുകാൻ പറ്റത്തില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ പുറത്ത് പോയി നന്നായിട്ട് വൃത്തിയായിട്ട് ആ പാത്രമൊക്കെ കഴുകി. അപ്പോൾ കഴുകുന്ന സീനാണ് നിങ്ങളീ കാണുന്നത്. എൻ്റെ മുഖത്ത് പല എക്സ്പ്രഷനും മാറി മാറി. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഇനി ഈ പാത്രം കഴുകുമ്പം ഭയങ്കര എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. അതിപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇട്ടതല്ല കേട്ടോ. ഓൾറെഡി എനിക്ക് തോന്നുന്നു ഞാൻ ഇങ്ങനെ തന്നെയാണെന്ന്. ഞാനൊന്നും എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല. പാത്രം കഴുകുന്ന സമയത്ത് ആ പാത്രത്തിൽ അഴുക്കൊക്കെ പോകുന്ന ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, ആ എഫക്റ്റ് എൻ്റെ മുഖത്തും വരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാലൊക്കെ കഴുകി തിരിച്ച് അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിച്ചു, അത്രയ്ക്ക് ചൂടല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അപ്പാടെ മോന്തി. അത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള ഇച്ചിരി തൊലി കളയണമായിരുന്നു. സവാള തൊലി കളയെടുത്തപ്പോൾ നോക്കി കുട്ടികളെ, നമ്മുടെ പിച്ചാത്തി രണ്ടായിട്ട് ഒടിഞ്ഞിരിക്കുക. കുഴപ്പമില്ല, നമ്മൾ ഒടിഞ്ഞ പിച്ചാത്തി വെച്ചിട്ട് നമ്മൾ സവാള വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. വേറെ ഓപ്ഷൻ ഇല്ല, വേറെ പിച്ചാത്തി ഒന്നും ഇവിടെ ഇല്ല. അതുകൊണ്ടിട്ട് ഞാൻ ആ പിച്ചാത്തി വെച്ച് തന്നെ സവാള വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്താ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ലാപ്പിൽ ഈ ബിരിയാണിയുടെ റെസിപ്പി കുറച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ചൊക്കെ അറിയാം, എന്നാലും കാണണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുവാണ്.
അങ്ങനെ ഞാൻ സവാളയൊക്കെ അരിഞ്ഞെടുത്ത് ദാ അടുക്കളയിൽ കൊണ്ടുവച്ചു. അപ്പോൾ അടുക്കളയിലോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ശുക്കുടു അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ശുക്കുടുവിനോട് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞു. പക്ഷേ ശുക്കുടു മൈൻഡ് ചെയ്തില്ല. ഭയങ്കര ആറ്റിറ്റ്യൂഡിലാണ് ശുക്കുടു. പുറത്തെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് ഇതാ സവാള വറുക്കാനായിട്ടിടുവാണ്. സവാള കുറച്ച് നല്ല ബ്രൗൺ കളറിൽ വറുത്ത് കിട്ടണം. ഇത് നമ്മുടെ ബിരിയാണി ദം ചെയ്യുന്ന സമയത്ത് ചേർക്കാനുള്ളതാണ്. ഇതിൽ നിന്ന് കുറച്ച് ഞാൻ എന്തായാലും നമ്മുടെ മസാല റെഡിയാകുന്ന സമയത്ത് ചേർക്കും കേട്ടോ. അപ്പം ഇതാ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ബ്രൗൺ കളറിലാകുമ്പോൾ തന്നെ അത് കോരി മാറ്റണം. ഒരുപാട് അങ്ങ് കറുത്ത് പോകരുത്. അങ്ങനെ ഒരു പരുവം എത്തിയപ്പോഴത്തേക്ക് ഞാനത് ഓരോന്നായിട്ട് ഇങ്ങനെ കോരി കോരി മാറ്റുകയാണ്. ഇനി അടുത്ത ബാച്ച് സവാള ഇതേപോലെ വറുത്തെടുക്കണം. ഇത് പോരാ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ തക്കാളി കഴുകിയെടുക്കുവാണ്. കുറേയേറെ തക്കാളി വേണം ബിരിയാണിക്ക്. എനിക്ക് തക്കാളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അരിയുന്ന സമയത്ത് അതിൽ ഒരു പീസ് ഞാൻ ദാ എടുത്ത് കഴിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി. പക്ഷേ ആകാശ് നേരെ തിരിച്ചാണ്. ആകാശം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡാണ്. ആകാശിന് തക്കാളി എവിടെ കണ്ടാലും അലർജിയാണ്. ആകാശ് കഴിക്കത്തില്ല. സലാഡിലായാലും കറിയിലായാലും ആകാശ് അതെടുത്ത് മാറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനത് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുക്കുവാണ്. ഇതും നമുക്ക് ദം ചെയ്യാൻ വേണം. അപ്പം ഇതിങ്ങനെ നമ്മൾ ബാച്ച് ബാച്ചായിട്ട് ഞാൻ കോരി മാറ്റുവാണ്. പെട്ടെന്ന് തന്നെ മാറ്റണം. ദാ ഈ മുന്തിരി ഇങ്ങനെ വീർത്ത് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ അരി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് അടുപ്പിലാണ്, കുറച്ച് നേരം എടുക്കും, ഇത്രയും വലിയ പാത്രം ആയതുകൊണ്ട് തിളച്ച് വരാൻ. അതിനകത്തോട്ട് ഞാൻ മസാല കൂട്ട് ചേർത്തിട്ടുണ്ട്. തക്കോലം, ഗ്രാമ്പു, ഏലക്ക, പട്ട, പെരുംജീരകം എല്ലാം ചേർത്തു. പിന്നെ നമ്മൾ നേരത്തെ സവാള വറുത്ത ആ എണ്ണയുണ്ടല്ലോ, ഓയിൽ, അതുകൂടെ ചേർത്തു കേട്ടോ. തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ മല്ലിയിലയും പുതിനയിലയും ദാ അരിഞ്ഞെടുക്കുവാണ്. ഇതും നമുക്ക് ബിരിയാണി ദം ചെയ്യുന്ന സമയത്ത് ചേർക്കാനുള്ള സാധനമാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മസാല വറുത്ത് പൊടിക്കാമെന്ന്. കാരണം ഇവിടുത്തെ മസാല തീർന്നിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞാൻ അതും ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാരങ്ങാ നീര് നമ്മുടെ ആ ഒരു വെള്ളത്തിൽ ചേർക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ചോറ് വേകുന്ന സമയത്ത് തമ്മിൽ തമ്മിൽ ഒട്ടില്ല. അപ്പം നല്ല വേർതിരിച്ച് നമുക്ക് ഓരോ ചോറും കാണാൻ പറ്റും. അതുകൊണ്ടാണ് നാരങ്ങാ നീര് ചേർക്കുന്നത്. അതെ, അരി വെള്ളം തിളച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അരി ഇട്ടു കേട്ടോ. അരി വെന്തുകൊണ്ടിരിക്കുകയാണ്. അരി നന്നായിട്ട് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കയ്യോടെ തന്നെ അതങ്ങ് ഊറ്റി മാറ്റി. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ അരി വെന്ത് കുഴഞ്ഞു പോകും. കയ്യോടെ ഞാൻ ഇങ്ങനെ ഊറ്റി മാറ്റാണ്. ഇത്രയും വലിയ പാത്രം ആയതുകൊണ്ട് ഇങ്ങനെ ഊറ്റാൻ പറ്റത്തുള്ളൂ കേട്ടോ. വേറെ ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വേറെ രീതിയിലൊക്കെ ഊറ്റി കളയായിരുന്നു വെള്ളം. അങ്ങനെ ഞാൻ ഇതാ ബാച്ച് ബാച്ചായിട്ട് രണ്ട് പാത്രത്തിലായിട്ട് ഇങ്ങനെ ഊറ്റി മാറ്റി വെച്ചു. അപ്പോൾ ഇതാ ഈ ഓയിലുണ്ടല്ലോ, ആ വറുത്ത ഓയിലിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, സവാള വറുത്തതിൻ്റെ ബാക്കി, അതും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്തു. ഞാൻ ആ അതേ പാത്രം തന്നെ കഴുകിയിട്ടാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്, അരി വേവിച്ച അതേ പാത്രം. അതിലോട്ട് കുറച്ച് സവാള ഇട്ടിട്ടുണ്ട്. ഇനി ഈ സവാള നന്നായിട്ട് വഴറ്റി വരണം. അപ്പം വഴറ്റി വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തു കേട്ടോ. കുറച്ച് ഉപ്പ് ആഡ് ചെയ്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഉപ്പ് വേണം എന്നുണ്ടെങ്കിൽ ചിക്കൻ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉപ്പ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അപ്പം കുറച്ചൊക്കെ മാറ്റം വന്ന് കണ്ടോ, സവാള നല്ല രീതിക്ക് ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് വാടണം കേട്ടോ. ഇനി നമുക്ക് ചേർക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പുരട്ടി വെച്ചില്ലായിരുന്നോ? ഇത് പുരട്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തല്ല, ഫ്രിഡ്ജിലായിരുന്നു വെച്ചിരുന്നത്. ആ ചിക്കൻ, പുരട്ടിയ ചിക്കൻ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് പുരട്ടിയ ആ ചിക്കൻ ദാ ഞാൻ ചേർക്കുവാണ് ആ സവാളയിലോട്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് പാടാണ്, കഷ്ടപ്പാടാണ്. കാരണം ഞാൻ ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ട് മറ്റേ കൈ കൊണ്ട് സ്പൂൺ വെച്ച് ഇളക്കുവാണ്. അതാണ് ഇത്ര പാട്. പോരാത്തതിന് വലിയ പാത്രം, എനിക്കാണെങ്കിൽ പൊക്കവുമില്ല. പാത്രം അകത്ത് എന്താണെന്നുള്ളത് കാണാൻ ഇച്ചിരി ഏന്തി വലിഞ്ഞൊക്കെ നോക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ തക്കാളി ഇട്ട് കേട്ടോ. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുവാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് കുറവുണ്ടെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഉപ്പ് ദാ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ആ ചിക്കൻ അവിടെ കിടന്ന് വേകണം, നന്നായിട്ട് വേകണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അടുക്കി പിടിക്കാതെ നോക്കണം. തീ നല്ല രീതിയിൽ ക്രമീകരിച്ചിരിക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ അതിൻ്റെ ഇടയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സവാള ഞാൻ ആഡ് ചെയ്യുന്നു വറുത്തത്, അത് താണ്ടേ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ കൂടി ആ ചിക്കൻ വേകുന്നതിൻ്റെ ഇടയിൽ കൂടി ഞാൻ സലാഡും കൂടി എന്ത് ചെയ്തു, പ്രിപ്പയർ ചെയ്തു. അപ്പം പണി എളുപ്പമാവുമല്ലോ, അല്ലാതെ വെറുതെ നിന്നിട്ട് കാര്യമില്ല. ഇന്നെങ്ങും എൻ്റെ പണി തീരത്തില്ല, ഇപ്പം തന്നെ ഒരുപാട് സമയമായി. അപ്പം ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് മല്ലിയും പുതിനയും കൂടെ എടുത്തിട്ട് നമ്മൾ ആഡ് ചെയ്തു ആ വെന്ത ചിക്കനിലോട്ട്. അപ്പം നല്ല ബിരിയാണിയുടെ ഫ്ലേവർ കിട്ടും. കാരണം ബിരിയാണിക്ക് മെയിനായിട്ട് എന്തായാലും മല്ലിയും പുതിനയും വേണം, ഇല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് കാണത്തില്ല. ഇപ്പം എന്തായാലും അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് ഈ ചിക്കനിലേക്ക് നമ്മളുടെ ചോറിടണം, ദം ചെയ്യാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, കുറച്ച് ഗ്രേവി വറ്റാനുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി. ഗ്രേവി വറ്റിയിരുന്നെങ്കിൽ അടിയിലത്തെ ചോറിങ്ങനെ കുഴഞ്ഞു പോയില്ലായിരുന്നു എന്ന് തോന്നി. അവസാനം ഞാനത് കാണിച്ചു തരാം. കുറച്ച് കുഴഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു അവസാനം. അപ്പോൾ ഇതെന്തായാലും നോക്കിക്കോ, ഞാൻ ദം ചെയ്യാണ് ചോറിട്ട്. ഇതെന്താണെന്ന് വെച്ചാൽ പാലിൽ മഞ്ഞപ്പൊടി കലക്കിയതാണ് കേട്ടോ. കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പണ്ട് തൊട്ടേ ഞാൻ എൻ്റെ മാമിയൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നല്ലതാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് നെയ്യ് മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് നെയ്യായി കഴിഞ്ഞാൽ ചോറിനൊരു വല്ലാത്ത കുഴ കുഴപ്പും അതുപോലെ തന്നെ ഒരുമാതിരി നമ്മളിത് കഴിക്കുമ്പോൾ ഒരു മടുപ്പുമൊക്കെ തോന്നും. അത് കഴിഞ്ഞിട്ട് ഞാൻ മല്ലിയും പുതിനയൊക്കെ ആഡ് ചെയ്തു. ഇതെന്താണെന്ന് വെച്ചാൽ ബിരിയാണി മസാല അല്ലെങ്കിൽ സാധാ നമ്മുടെ മസാലപ്പൊടി, അതൊന്ന് നമ്മൾ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുവാണ്. ഇതും ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. ഇനി നേരത്തെ വറുത്ത് വെച്ചിരുന്ന സവാളയും കിസ്മിസും അതുപോലെ അണ്ടിപ്പരിപ്പും ചേർത്ത് അതിന് മുകളിൽ വീണ്ടും നമ്മൾ അടുത്ത നെക്സ്റ്റ് ചിക്കൻ ലെയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇനി വീണ്ടും എന്ത് ചെയ്യുന്നു, അടുത്ത ബാച്ച് ചോറ് ആഡ് ചെയ്ത് നേരത്തെ പോലെ തന്നെ നമ്മൾ വീണ്ടും മല്ലിയും പുതിനയും വറുത്ത സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ചേർത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു അമ്മിക്കല്ല് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് സിമ്മിലിട്ട് ദം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആവി പുറത്തു പോകത്തില്ല. ഇനി ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം സെറ്റായിട്ടുണ്ടോന്നൊരു. ഇത് ദം ആകുമ്പോഴത്തേക്കും നല്ലൊരു മണം കിട്ടും. അപ്പോൾ നോക്കിക്കേ, അടുക്കളയൊക്കെ ഞാൻ വൃത്തിയാക്കി, ബാക്കിയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാലട പ്രഥമൻ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പായസം മിക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുക്കറിൽ തിളപ്പിച്ചതിന് ശേഷം ഒരു കവറ് പാല് ആഡ് ചെയ്തിട്ട് അത് ചൂടായി വരുമ്പോൾ അതിന് പായസം മിക്സ് ആഡ് ചെയ്ത് കുക്കർ അടച്ച് സിമ്മിലിട്ട് വിസിലും കൂടെ ഇട്ടിട്ട് ഈ വിസിൽ വരുന്ന ആ ഒരു സമയമാവുമല്ലോ, ആ സമയമാകുമ്പോഴത്തേക്കും ഇത് ഓഫ് ചെയ്ത് ആവി പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് പരുവത്തിന് വെന്ത് നല്ല രീതിക്ക് കുറുകി കിട്ടും. കറക്റ്റ് പരുവത്തിന് കുറുകും, ഒരുപാട് തിക്കും ആകത്തില്ല, ഒരുപാട് ലൂസും ആകത്തില്ല, കറക്റ്റിന് അടയൊക്കെ വേവും. അപ്പം അതൊക്കെ സെറ്റാകുന്ന സമയം കൊണ്ട് ഞാൻ ദാ പപ്പടം പൊരിച്ചെടുക്കുവാണ്. അങ്ങനെ നമ്മുടെ ഈ പപ്പടം പൊരിപ്പോട് കൂടി നമ്മുടെ എല്ലാ ജോലിയും തീരും. അപ്പം ദമ്മൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ബിരിയാണി തുറന്നു നോക്കിയ അപാര മണമാണ്. അപ്പം എല്ലാ ജോലിയും കഴിഞ്ഞപ്പോൾ എൻ്റെ കണവൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദാണ്ടെ ആകാശം ലാൻഡ് ചെയ്തിരിക്കുന്നു. ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് നാണിച്ച് വേണ്ടടി എടുക്കണ്ടടി എന്ന് പറയുവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ദാ ആകാശം എടുത്തു തരുന്ന വീഡിയോ ആണ് എനിക്ക്. അപ്പം ഞാൻ ദാ ബിരിയാണി മിക്സ് ചെയ്യാൻ പോവുകയാണ്. ബിരിയാണി മിക്സ് ചെയ്യുന്നതിലാണ് കേട്ടോ കാര്യം ഇരിക്കുന്നത്. എനിക്ക് മിക്സ് ചെയ്യാനൊന്നും അറിഞ്ഞുകൂടാ, എനിക്കറിയാവുന്ന വെച്ചിട്ട് ദാ മിക്സ് ചെയ്യുവാണ്. അപ്പം മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആകാശിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് കൂടെ ജോലി ചെയ്യുന്നവരാണ്, അവരും എൻ്റെ ബിരിയാണി ടേസ്റ്റ് ചെയ്യുകയാണ്. കൊള്ളാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ, രണ്ടുപേരും കൊള്ളാമെന്ന് പറഞ്ഞു, അടിപൊളി ടേസ്റ്റാന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിച്ചു നോക്കി മക്കളെ, കൊള്ളാം കൊള്ളാം, ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും കൊള്ളാം. പക്ഷെ ഉച്ചയ്ക്ക് കഴിച്ചപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ രാത്രി കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ ബിരിയാണിയായിട്ട് നമുക്ക് രണ്ട് സ്ഥലത്ത് പോകണം. ഒന്ന് ആകാശിൻ്റെ വീട്ടിൽ അമ്മയ്ക്കും അച്ഛനും ബിരിയാണി കൊണ്ടുപോവാണ്. പിന്നെ എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ചിക്കുവിൻ്റെ വീട്ടിലും കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് പോയപ്പോഴത്തേക്ക് എന്താ കണ്ടില്ലേ, ഗേറ്റ് അടവായിരുന്നു.
അങ്ങനെ ഗേറ്റൊക്കെ തുറന്നു മക്കളെ, ഗേറ്റൊക്കെ തുറന്നു. അങ്ങനെ ഗേറ്റ് തുറന്ന് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഭരണിക്കാവ് അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. അപ്പം ഇത് ഉത്സവത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ അവിടെ എടുപ്പ് കുതിരയൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ കരക്കാരും എനിക്ക് തോന്നുന്നു ഓരോ എടുപ്പ് കുതിരയാണെന്ന് തോന്നുന്നു. മത്സരം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അതാ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇതാ നമ്മുടെ ആകാശുവിൻ്റെ വീടെത്തി. അങ്ങനെ ഞങ്ങളവിടെ ബിരിയാണിയൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചിക്കുവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, ബിരിയാണിയൊക്കെ കൊടുത്ത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഇതാ ശുക്കുടു ദാ ജനാല വഴി ഇങ്ങനെ വിഷമിച്ച് എങ്ങോട്ടോ ദൂരത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുവാന്ന്, പുറത്ത് പോകാൻ വയ്യാത്തൊരു അല്ലെങ്കിൽ പറ്റാത്തതിൻ്റെ ഒരു വിഷമത്തിൽ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഞങ്ങൾ ഇതാ റെഡിയായി. അപ്പോൾ ശുക്കുടുവിനെ എങ്ങനെയെങ്കിലും നമ്മൾ കൂട്ടിലാക്കാനുള്ള ശ്രമത്തിലാണ്. കൂട്ടിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ അടുപ്പിൻ്റെ ഒരു ഏരിയ ഉണ്ട്, ആ ഏരിയയിലൊരു ചെറിയ ഹോളുണ്ട്. അവിടെ നിന്ന് വലിയ പൂച്ചയൊക്കെ ചാടി വരാറുണ്ട്. അപ്പം നമ്മുടെ ആൺപൂച്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശുക്കുടുവിനെ, കുഞ്ഞല്ലേ ശുക്കുടു, അവനെ കടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവനെ സേഫാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൂട്ടിലാക്കുന്നത്. അതിനുള്ള മൽപ്പിടുത്തത്തിലാണ്. അപ്പോൾ അതേ ഞങ്ങൾ വിക്രമിൻ്റെ സിനിമ കാണാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. 6:45-നാണ് ഷോ, പക്ഷേ ഞങ്ങൾ 6:30-ക്കാണ് ഇറങ്ങിയത്. അങ്ങനെ ഗേറ്റ് അടവ് കാരണം ഞങ്ങൾ വേറെ ഏതൊക്കെയോ വഴി ഇങ്ങനെ പോകാൻ നേരം നമ്മൾ പറയത്തില്ലേ, എന്താ പടയെ പേടിച്ച് പന്തളത്ത് ചെന്നപ്പം പന്തം കൊളുത്തിപ്പട എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ റോഡിൽ ഭയങ്കര ബ്ലോക്കായിരുന്നു. പെരുന്നാളൊക്കെ ഇല്ലേ, പെരുന്നാളായതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു ഗൈസ്. ഇതെന്ത് ബ്ലോക്കാണെന്ന് ഞാനിങ്ങനെ അന്തിച്ച് പോയി, അമ്മാതിരി ബ്ലോക്കായിരുന്നു. അങ്ങ് ഇങ്ങനെയൊക്കെയോ ആ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ട് ഞങ്ങൾ അങ്ങനെ ബ്ലോക്കൊക്കെ താണ്ടി ഡോറ ബുജി ഇതേപോലെ മല താണ്ടി പുഴ താണ്ടി എന്നൊക്കെ പറയുന്നത് പോലെ ഞങ്ങൾ ബ്ലോക്ക് താണ്ടി ഇതാ ജി മാക്സിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ പഴയ അർച്ചന ആരാധന, അവിടെയാണ് സിനിമ കാണാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത്, നമ്മൾ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓടിപ്പിടിച്ച് ഞങ്ങളിതാ ഓടുവാണ് ഓടുവാണ്, സിനിമ തുടങ്ങി കാണുമെന്ന് പേടിച്ചിട്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ സിനിമയൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അവിടെ പരസ്യം ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വീരാ ധീരാ സൂരൻ എന്നായിരുന്നു സിനിമയുടെ പേര്. അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. അങ്ങനെ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും ഇതാ പണി കിട്ടി മക്കളെ, പണി കിട്ടി, പെട്രോൾ അടിച്ചില്ല.
പെട്രോൾ അടിക്കണേ പെട്രോൾ അടിക്കണേന്ന് പറഞ്ഞാ കേക്കണം കേട്ടാ.
ഒരു എക്സസൈസ് ആവും ഗൈസ്.
ആ വണ്ടി ഉണ്ടായിട്ട് എന്തിന് രണ്ട് ഹെൽമെറ്റ് രണ്ടുപേരുടെ തലയിലുണ്ട്. നിയമമൊക്കെ പാലിച്ച് വണ്ടിയായിട്ട് ഇറങ്ങിയത്, പക്ഷെ വണ്ടിയിൽ പെട്രോൾ ഇല്ല. അയ്യോ അയ്യോ.
പിന്നെ വഴിയാധാരമായി നമ്മൾ പമ്പ് ലക്ഷ്യം വെച്ച് നടക്കുവാണ്. വണ്ടി പോകുമ്പോൾ ഇത്രയും ദൂരമില്ല, പക്ഷെ നടന്നപ്പം പമ്പ് എത്തുന്നില്ല.
അങ്ങനെ എങ്ങനെയൊക്കെയോ പെട്രോൾ അടിച്ച് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ ഭരണിക്കാവ് അമ്പലത്തിൽ ഉത്സവമാണ്. അങ്ങനെ ഉത്സവമായിട്ട് രാത്രി ഫുള്ള് അങ്ങ് അറ്റം തൊട്ട് റോഡ് മുതൽ നമ്മുടെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. രാത്രി ഒരു പ്രത്യേക വൈബ് തന്നെ. ക്ഷേത്രത്തിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഇന്ന് എന്തോ ഒരു ചടങ്ങുണ്ട്.
ആണ്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഞങ്ങളിതേ ബിരിയാണി, ഉച്ചയ്ക്ക് വെച്ച ബിരിയാണി കഴിക്കുകയാണ്. സത്യം പറയാലോ, ഇപ്പം കഴിച്ചപ്പോഴാണ് ബിരിയാണിക്ക് ബിരിയാണിയുടെ ടേസ്റ്റ് കിട്ടിയത്. എനിക്ക് എന്നെക്കുറിച്ച് ആലോചിച്ച് തന്നെ ഒരു അഭിമാനം തോന്നി. അങ്ങനെ അച്ചാറും പപ്പടവും കുറച്ച് ചിക്കനും ഒക്കെ എടുത്തിട്ട് ദാ ഞാൻ കഴിക്കാൻ പോവാണ്. സലാഡ് തീർന്നു പോയി കേട്ടോ. അങ്ങനെ ഞാൻ ആകാശിനോട് ചോദിച്ച്, ആകാശ് ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആകാശിൻ്റെ റിയാക്ഷനാണിത്. പിന്നെ ഞാനല്ലേ വെച്ചത്, മോശമാവോ?
അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം. ഇന്ന് പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെരുന്നാളായതുകൊണ്ട് ഒരു ബിരിയാണി വ്ളോഗായിട്ട് ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ വ്ളോഗ് കുറച്ച് എന്തായിരിക്കും, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും, കാരണം എൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. അത് കൂടാതെ വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്തത്. അതിൻ്റേതായ കുറച്ച് നെഗറ്റീവ്സൊക്കെ കാണും, നിങ്ങളത് ക്ഷമിക്കുക. ഓക്കെ, ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗാണല്ലോ. ഓക്കെ, അപ്പം നിങ്ങൾ ക്ഷമിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം എന്തായാലും രാത്രിയായി. ഇനിയിപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് അവസാനിക്കുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ എൻ്റെ കുറച്ചധികം വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബൈ.